ഹലോ മക്കളെ, അപ്പോൾ നമ്മളിതാ കൊല്ലത്തെത്തിയിട്ടുണ്ട്. കൊല്ലത്തെത്തിയതും പോരാ, ഞങ്ങൾ രണ്ട് രണ്ടര മണിയായിട്ട് കൊല്ലത്തെത്തിയത്. ഷാനുദാ ഞങ്ങളെല്ലാവരും ഇതാ സുന്ദരന്മാരായിക്കൊണ്ടിരിക്കുകയാണ്. സുന്ദരിമാരൊക്കെ ഇറങ്ങിപ്പോയി. ഓലിപ്പോ കാണിക്കാത്തത് ഓല മുഖം അങ്ങനത്തെ ലെവലാകൊണ്ടാണ് നമ്മൾ ഓല ഇറങ്ങുന്നത് ഒന്നും കാണിക്കാറുന്നത്.
ഇറങ്ങിപ്പോയത്
അപ്പൊ ഇനി നമ്മൾ നേരെ പോകുന്നത് കല്യാണ വീട്ടിലെ വിശേഷങ്ങളിലേക്കാണ്.
കല്യാണ മണ്ഡപത്തിലേക്ക്.
ആ ചിലപ്പോ ബാക്കിങ് കഴിഞ്ഞ് പറച്ചിലും വർത്താനൊന്നും ഉണ്ടാവില്ല. കല്യാണത്തിന്റെ വിഷ്വലുകൾ ഇങ്ങനെ കാണിച്ചു തരും. നിങ്ങളോട് ചെയ്യേണ്ടതൊക്കെ നിങ്ങൾക്ക് അറിയാലോ. സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക, അഭിപ്രായങ്ങൾ അറിയിക്കുക. മിക്കവാറും
മൈലാഞ്ചിരാവായി മധുരമുള്ളൊരു പാട്ട് ഇതാ നിന്റെ പ്രിയ ഇക്ക പാടും മോളെ. എൻ്റെ പുന്നാരമാം ഷഹന മണവാട്ടിയായി. കരളിൻ്റെ കരളായ മനസ്സിൽ നിന്നകലാത്ത പ്രിയമേറും ചക്കരേ നിൻ ചിരി കാണുമ്പോൾ ഏറെ സന്തോഷവും സങ്കടവും നിറയുന്നല്ലോ. മാരനായ നീടും നിജാസിന് കഴിയണം ഈ മോളെ പൊന്നുപോലെ നോക്കുവാനല്ല. ഈ പൂമുഖം നിറയും ചിരി കാണാതെനിക്കാവില്ല. ഇണങ്ങാനും പിണങ്ങാനും ഇനി നീ വിടില്ലല്ലോ. ഓർത്തിടുമ്പോൾ വിതുമ്പുകയാ ഞാന് മോളെ. വീടിൻ വിളക്കായ ചക്കരേ നിൻ നാളും വരവാ. ആദിയോനെനിക്കായി ചൊരിഞ്ഞുള്ള അനുഗ്രഹം കളിച്ചിരിയാലെൻ്റെ മനസ്സിൽ കുളിരായി മാറി. പാടിടും നിനക്കായി കോർത്തൈശലും ഷഹന മോളെ.
റിൻഷാനെ നമ്മൾ നേരെ വീഡിയോയിൽ കാണിച്ചിട്ട് കേട്ടോ. നമ്മുടെ സുഹൃത്താണ്, അഥവാ നമ്മളെ ഷാനു പോലെ എല്ലാവരും പോലെ അബിലാലിന്റെ എല്ലാവരും പോലുള്ള സുഹൃത്താണ് റിൻഷാദാണ്. നമ്മളെ പാട്ടുകളെ കുറെ പ്രൊഡ്യൂസറാണ്. അപ്പോൾ ഓന്റെ ഫാമിലിയാണത് അല്ലേ ബിലാലെ? നമ്മളെ പിന്നെ കാണിച്ചിട്ടേ അല്ലേ വീഡിയോയില്, കാരണം ഇപ്പം ബാക്ക് പോയിരുന്നു.
ആ, കുറേ പോയിട്ട് ബാക്കിൽ പോയിരിക്കല്ലേ.
ആ ഇവള് ആ ഇവളിന്ന് കുറച്ച് തിരുവനന്തപുരം
ഞങ്ങൾ അങ്ങോട്ടും പോകുമല്ലോ, അപ്പൊ കാണിക്കാലോ. അഞ്ച് കിലോമീറ്റർ പോയിട്ട് പോകാം നമുക്ക്.
പോയിട്ട് പോണ്ട, നമുക്ക് ഇനി ചക്കരൊക്കെ വരുമ്പോ ഒരു സ്കീമിലാണ് പോവാ.
എന്നാ ഭക്ഷണം കഴിക്കാൻ വരീട്ടോ, ഭക്ഷണം കഴിക്കാൻ വരും.
ഓക്കെ ഓക്കെ, ബിലാലെ നിർബന്ധിച്ചുകൊണ്ട് മാത്രം ഭക്ഷണം കഴിക്കുകയാണ്, അല്ലാതെ വിശന്നിട്ടല്ല. ഇത് നമ്മുടെ ഫുഡിന്റെ വേദിയാണ് ഇവിടെ അലങ്കരിച്ചിട്ടുള്ളത്. അപ്പൊ നമ്മൾ നേരെ ഇതാ ഭക്ഷണം കഴിക്കുകയാണ്. മാഷാ അല്ലാ. ഫുഡ് കഴിച്ചതിന് ശേഷം ഇവരിതാ ഇതുവരെ ഫുഡ് കഴിച്ചിട്ടില്ല, നമ്മളെ നമ്മളെ കാത്ത് നിൽക്കുകയാണ്. ഭക്ഷണം കഴിക്കാതെ നമ്മളെയും വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. നൗഫല് വഴിയിൽ നിന്ന് ഭക്ഷണം കഴിച്ചിട്ടുണ്ടോ സംശയമുണ്ട്. ഫുഡ് ആ എന്താ അല്ല അല്ല ഇപ്പൊ ഇവന്റെ കുപ്പായം കൊടുത്ത പോലെ ചോദിക്കണേ
പുതിയ ആപ്പിളെ കുപ്പായാണ്.
ഇല്ല അല്ലേ, ഓന്റെ കുപ്പായം തന്ന പോലെ ചോദിക്കണേ.
എടാ, അത് കാപ്പിയല്ലേ?
നൗഫലൊന്നും കഴിച്ചില്ല പാവം. പക്ഷെ ഫ്രൂട്ട്സ് ആണ് ആദ്യം നമ്മൾ കഴിക്കുന്നത്. അത്ര തന്നെ ഉള്ളൂ. ഇനി എന്തോ ഇല്ല അല്ലേ, ഇനി വേറെ ഭക്ഷണം കഴിക്കുക, ഭക്ഷണം കഴിച്ചിട്ട് ഫുഡ് കഴിക്കുക അല്ലേ.
ഫ്രൂട്ട്സ് മാത്രം മതി, കുറച്ച് കഴിഞ്ഞിട്ട് ഫുഡ് കഴിക്കാം.
ഉം ഇതിനൊക്കെ എന്താ ഒഴിഞ്ഞിക്കണേ? ഫുഡ് കൊടുത്തില്ല, കഴിക്കണം. ഓക്കെ, അല്ല കഴിക്കൽ നിർബന്ധമാണ്.
നിങ്ങൾ വന്ന് കഴിക്കല് കഴിഞ്ഞോ?
ഇവിടുത്തെ ഒരാളെ.
ചോറ്റും പ്ലേറ്റിലൊരു മുട്ടായി ഉള്ളത് കണ്ടില്ല കേട്ടോ. വീഡിയോ കട്ട് ചെയ്തതിനു ശേഷമാണ് ചോറ്റും പ്ലേറ്റിലൊരു മുട്ടായി കാണുന്നത്. കുറച്ച് നീങ്ങോട്ടാ മുത്ത, ലേശം നീങ്ങി കഴിഞ്ഞാൽ ഫ്രൂട്ട്സിന് എത്തി വരാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും. ഞാൻ അങ്ങനെ എടുത്ത് തരണട്ടോ. എല്ലാവരും വണ്ടി തിരിച്ചിട്ട് വരും. താനോ ഇപ്പം പണ്ട് മുതലേ അങ്ങനെയാണ്, ഭക്ഷണം ഫ്രൂട്ട്സ് കഴിക്കുമ്പോഴേ പോർക്കോണ്ട് കുത്തിയിട്ടേ കഴിക്കാറുള്ളൂ.